വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ത്രിപുരയിൽ നിന്ന് പുറത്തു വന്നത് വളരെയധികം വേദനിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായ വാർത്തകളായിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുമത വിശ്വാസികൾക്കെതിരെ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച ത്രിപുരയിലെ വിവിധ സ്ഥലങ്ങളിൽ സംഘപരിവാർ അനുകൂല സംഘടനകൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധ പരിപാടികൾക്കിടയിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിം വിഭാഗത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് സംഘപരിവാർ സംഘടനകളും പ്രവർത്തകരും അഴിച്ചുവിട്ടത്. എന്നാൽ ഈ വിഷയത്തിൽ ത്രിപുര സർക്കാർ ആവർത്തിച്ചു പറഞ്ഞത് ത്രിപുരയിൽ ഇത്തരത്തിലൊരു സംഘർഷങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യമാണ്. ഇപ്പോഴിതാ ത്രിപുരയെ സംബന്ധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ത്രിപുരയിൽ നടന്ന സംഘർഷങ്ങൾക്കിടയിൽ അവിടത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിരിക്കുകയാണ് ബിജെപി. ഇപ്പോൾ എതിർ പാർട്ടികളെ ഭീഷണിപ്പെടുത്തിയും നോമിനേഷൻ പിൻവലിപ്പിച്ചും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള നിരവധി സീറ്റുകളിലാണ് ബിജെപി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നവംബർ 25-ന് നടക്കാനിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അഗർത്തല മുനിസിപ്പൽ കോർപ്പറേഷനിലും 334 സീറ്റുകളിലെ 112 എണ്ണവും ബിജെപി എതിരില്ലാതെ വിജയിച്ചിരിക്കുകയാണ്. എന്നാൽ ഭരണകക്ഷിയായ ബിജെപി നേതാക്കളുടെയും അവരുടെ സഹായികളുടെയും ആക്രമവും ഭീഷണിയും സമ്മർദ്ദവും കാരണം തങ്ങളുടെ സ്ഥാനാർത്ഥികളിൽ പലർക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോലും കഴിയാതെ വരികയും പത്രിക സമർപ്പിച്ചതിന് ശേഷം പത്രിക പിൻവലിക്കാൻ ഭീഷണിപ്പെടുത്തിയതായും ത്രിപുരയിലെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് പടിഞ്ഞാറൻ ത്രിപുരയിലെ ജിറാനിയ, റാണിർ ബസാർ, മോഹൻപൂർ, ബിശാൽഗഡ, തെക്കൻ ത്രിപുരയിലെ സന്ദീർ ബസാർ, ഉദയ്പൂർ, വടക്കൻ ത്രിപുരയിലെ കമാൽപൂർ എന്നീ തദ്ദേശ സ്ഥാപനങ്ങളിൽ ബിജെപി ഇതിനകം ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. ഭരണകക്ഷിയായ ബിജെപിക്കെതിരെ അക്രമ ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ത്രിപുരയിൽ 20 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നവംബർ 25-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 785 സ്ഥാനാർത്ഥികളാണ് വിവിധ പാർട്ടികളെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. വോട്ടെണ്ണൽ ഈ മാസം 20-നാണ് നടക്കുന്നത്. അതായത് ത്രിപുരയിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അവിടത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യാപക അട്ടിമറിയാണ് ബിജെപി നടത്തിയിരിക്കുന്നത് എന്നാണ് അവിടത്തെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. ഈ നവംബർ 25-നാണ് ത്രിപുരയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പത്രിക സമർപ്പിച്ച മറ്റു പാർട്ടികളിലെ സ്ഥാനാർത്ഥികളിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ പത്രിക പിൻവലിപ്പിച്ചുകൊണ്ട് ബിജെപി എതിരില്ലാതെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും വിജയിച്ചു കയറുകയാണ് എന്നുള്ളതാണ് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. അതായത് ഈ ത്രിപുരയിൽ നടന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ അവിടത്തെ എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പത്രിക സമർപ്പിച്ചുകൊണ്ട് വിജയിച്ചു കയറുകയാണ് ബിജെപി ഇപ്പോൾ ചെയ്യുന്നത്. News desk, public Kerala.